Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ ഇരുപതാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് ജൂൺ ഇരുപത്. ജൂൺ ഇരുപതിന്റെ പ്രത്യേകത എന്താണ്? ലോക അഭയാർത്ഥി ദിനമാണ്. എന്താണ്? ജൂൺ ഇരുപത് നമ്മൾ ലോക അഭയാർത്ഥി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ലോകമെമ്പാടുമുള്ള അഭയാർത്ഥികളെ ആദരിക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭ ജൂൺ ഇരുപത് എന്നാണെന്ന് ഓർത്തു വെക്കുക, ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനമായി ആചരിക്കുന്നു. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ദിവസം നമ്മൾ ആചരിക്കുന്നത്? അഭയാർത്ഥികളെ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനും അവർക്ക് നമ്മളെ കൊണ്ട് കഴിയാവുന്ന അത്രയും സഹായം ചെയ്തു കൊടുക്കുന്നതിനും വേണ്ടി ജനങ്ങളെ അവബോധരാക്കുക, അതിനു വേണ്ടിയിട്ടാണ് എന്താണ് ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനമായി ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. For a world where refugees are welcomed എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. എന്താണ്? For a world where refugees are welcomed എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനത്തിന്റെ പ്രമേയം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണ്? സ്ലോവാക്യയുടെ എന്താണ് സ്ലോവാക്യയുടെ പ്രസിഡന്റായി ചുമതലയേറ്റത് ആരെന്നാണ്? ആരാണ്? പീറ്റർ പെല്ലഗ്രിനിയാണ്. ആരാണെന്ന് ഓർത്ത് വെക്കുക, പീറ്റർ പെല്ലഗ്രിനിയാണ്. പീറ്റർ പെല്ലഗ്രിനിയാണ് എന്താണ് സ്ലോവാക്യയുടെ സ്ലോവാക്യയുടെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റത്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. U N H C R എന്താണ്? യു എൻ എച്ച് സി ആറിന്റെ ഗ്ലോബൽ ഗുഡ്വിൽ അംബാസഡറായി നിയമിതനായ ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ എന്താണ്? ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ ആരെന്നാണ്? ആരാണ്? തിയോ ജെയിംസ് ആണ്. ആരാണ്? തിയോ ജെയിംസ് ആണ്. എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കുക, യു എൻ എച്ച് സി ആറിന്റെ ആണ്. യു എൻ എച്ച് സി ആറിന്റെ ഗ്ലോബൽ ഗ്ലോബൽ ഗുഡ്വിൽ അംബാസഡറായി നിയമിതനായ ബ്രിട്ടീഷ് ചലച്ചിത്ര നടനാണ് ആര്? തിയോ ജെയിംസ്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, എന്താണ് യു എൻ എച്ച് സി ആറിന്റെ ഫുൾ ഫോം എന്താണെന്ന് ഓർത്തു വെക്കുക. യുണൈറ്റഡ് നേഷൻസ് എന്താണ്? United Nations High Commissioner for Refugees എന്നുള്ളതാണ് യു എൻ എച്ച് സി ആറിന്റെ ഫുൾ ഫോം. അപ്പോൾ യു എൻ എച്ച് സി ആറിന്റെ ഗ്ലോബൽ ഗുഡ്വിൽ അംബാസഡറായി നിയമിതനായ ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ ആരാണെന്ന് ഓർത്തു വെക്കുക, തിയോ ജെയിംസ് ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് Nelson Mandela life time achievement award നേടിയ ഇന്ത്യക്കാരൻ ഇന്ത്യക്കാരൻ ആരെന്നാണ്? ആരാണ്? വിനോദ് ഗണത്രയാണ്. ആരാണ്? വിനോദ് ഗണത്രയാണ് ഈ ഒരു പുരസ്കാരം നേടിയിരിക്കുന്നത്.
എന്താണെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Nelson Mandela Nelson Mandela life time achievement അവാർഡാണ് നേടിയത്. അപ്പോൾ അദ്ദേഹം ആരാണെന്ന് ഓർത്തു വെക്കുക, ഒരു ഇന്ത്യക്കാരനാണ് വിനോദ് ഗണത്ര. അപ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, ഈ ഒരു അവാർഡ് നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനും കൂടിയാണ് ആര്? വിനോദ് ഗണത്ര. എന്താണ് ഓർത്തു വെക്കുക, Nelson Mandela life time achievement award നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ അതാരാണ്? വിനോദ് ഗണത്രയാണ്. അപ്പോൾ അദ്ദേഹം ചലച്ചിത്ര മേഖലയ്ക്ക് നൽകിയ സംഭാവനകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം നൽകിയത് ദക്ഷിണാഫ്രിക്കയാണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Nelson Mandela life time achievement award നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? വിനോദ് ഗണത്രയാണ്. അപ്പോൾ ഈ അവാർഡ് നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനും കൂടിയാണ് ആര്? വിനോദ്. അപ്പോൾ ഈ അവാർഡ് നൽകുന്നത് ദക്ഷിണാഫ്രിക്കയാണ്. ചലച്ചിത്ര മേഖലയിൽ അദ്ദേഹം നൽകിയ സംഭാവനകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പുരസ്കാരം വിനോദ് ഗണത്രയ്ക്ക് ലഭിച്ചത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ബുക്കിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, എന്റെ പൂന്തോട്ടം. എന്താണ്? എന്റെ പൂന്തോട്ടം എന്ന കവിതാ സമാഹാരമാണ്. എന്താണ്? എന്റെ പൂന്തോട്ടം എന്ന കവിതാ സമാഹാരം രചിച്ചത് ആരെന്നാണ്? ആരാണ്? ഇന്ദുലേഖ വയലാറാണ്. ആരാണ്? ഇന്ദുലേഖ വയലാറാണ് ഈ ഒരു ഈ ഒരു കവിതാ സമാഹാരം എഴുതിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് പേരെന്ന് ഓർത്തു വെക്കുക. എന്താണ്? എന്റെ പൂന്തോട്ടം. എന്റെ പൂന്തോട്ടം എന്നുള്ള കവിതാ സമാഹാരമാണ്. രചിച്ചതാരാണ്? ഇന്ദുലേഖ വയലാറാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഏറ്റവും ഉയരം കൂടിയ steel arch steel arch rail പാലം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? റിയാസിയിലാണ്. എവിടെയാണ്? റിയാസിയിൽ, ജമ്മു കാശ്മീരിലെ റിയാസിയിലാണ് ഇങ്ങനെ ഒരു പാലം നിലവിൽ വരാൻ പോകുന്നത്. അപ്പോൾ പാലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്ത് വെക്കുക, ലോകത്തിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഉയരം കൂടിയ steel arch steel arch rail പാലമാണിത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. ഇനി ഈ ഒരു പാലം നിലവിൽ വരുന്നത് ഏത് നദിക്ക് മുകളിലൂടെയാണെന്നും കൂടി ഓർത്ത് വെക്കുക. ചിനാബ് നദിക്ക് മുകളിലൂടെയാണ്. ഏതാണ്? ചിനാബ് ചിനാബ് നദിക്ക് മുകളിലൂടെയാണ് ഈ ഒരു പാലം നിലവിൽ വരുന്നത്. അതുകൊണ്ട് ഈ പാലത്തെ എന്തെന്നറിയപ്പെടുന്നു? ചിനാബ് ചിനാബ് പാലം എന്നും അറിയപ്പെടുന്നത്. എന്താണ്? ചിനാബ് പാലം എന്നും അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പാലം നിലവിൽ വരുന്നത് എവിടെയാണ്? റിയാസിയിലാണ്. ജമ്മു കാശ്മീരിലെ റിയാസിയിലാണ് ഈ ഒരു പാലം നിലവിൽ വരുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വന്യജീവി സങ്കേതത്തെക്കുറിച്ചുള്ള പോയിന്റ് ആണ്. എന്താണ്? ഗാന്ധി സാഗർ. എന്താണെന്ന് ഓർത്ത് വെക്കുക, ഗാന്ധി സാഗർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, മധ്യപ്രദേശിലാണ്. എന്താണ്? ഗാന്ധി സാഗർ ഗാന്ധി സാഗർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കുനോ നാഷണൽ പാർക്കിന് ശേഷം എന്താണ്? കുനോ നാഷണൽ പാർക്കിന് ശേഷം ചീറ്റകളെ പാർപ്പിക്കാനായി പദ്ധതിയിടുന്ന വന്യജീവി സങ്കേതമാണ് ഏത്? ഗാന്ധി ഗാന്ധി സാഗർ വന്യജീവി സങ്കേതം. അപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, ഗാന്ധി സാഗർ ഗാന്ധി സാഗർ ഡാം എവിടെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക. എന്താണ്? ഗാന്ധി സാഗർ ഗാന്ധി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അതും മധ്യപ്രദേശിൽ തന്നെയാണ്. അപ്പോൾ ഏത് ഏത് നദിയിലാണ് ഗാന്ധി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത്? ഏത് നദിയിലാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ചാമ്പൽ. ഏതാണ്? ചാമ്പൽ നദിയിലാണ്. എന്താണ്? ചാമ്പൽ നദിയിലാണ്. ഏത് ഡാമാണെന്ന് ഓർത്ത് വെക്കുക, ഗാന്ധി സാഗർ ഗാന്ധി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, ഗാന്ധി സാഗർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. അപ്പോൾ പ്രത്യേകത എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. ഏതാണ്? കുനോ കുനോ നാഷണൽ പാർക്കിന് ശേഷം കുനോ നാഷണൽ പാർക്കിന് ശേഷം ചീറ്റകളെ ചീറ്റകളെ പാർപ്പിക്കാനായിട്ട് പദ്ധതിയിടുന്നത് എവിടെയാണ്? ഗാന്ധി സാഗർ വന്യജീവി സങ്കേതത്തിലാണ്. ഇനി ഗാന്ധി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അതും മധ്യപ്രദേശിലാണ്. ഏത് നദിയിലാണെന്ന് കൂടി ഓർത്ത് വെക്കുക, ചാമ്പൽ നദിയിലാണ് എന്താണ് ഗാന്ധി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ജൈവ ഇന്ധനങ്ങൾക്കായുള്ള സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ എൻ എസ് ഐ എന്താണ് എൻ എസ് ഐ കാൺപൂരുമായി ഒപ്പുവെച്ച സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനമാണ്? I I T Kanpur ആണ്. എന്താണ്? I I T Kanpur ആണ്. ആരുമായിട്ടാണെന്ന് ഓർത്ത് വെക്കുക, എൻ എസ് ഐ എന്താണ് എൻ എസ് ഐ കാൺപൂരുമായിട്ടാണ്. അതായത് national national sugar institute national sugar institute കാൺപൂരുമായിട്ട് ഒപ്പുവെച്ച ഒപ്പുവെച്ച സ്ഥാപനം ഏതാണ്? I I T I I T കാൺപൂരാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് കൂടി ഓർത്ത് വെക്കുക, ജൈവ ഇന്ധനങ്ങൾക്കായുള്ള സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കുന്നതിനുള്ള ധാരണാപത്രത്തിലാണ് ഒപ്പുവെച്ചത്. ആരൊക്കെ ചേർന്നാണ് ഒപ്പുവെച്ചത്? എൻ എസ് ഐ കാൺപൂരും അതേപോലെ I I T കാൺപൂരും ചേർന്നാണ് ഈ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ എന്താണ് പരിസ്ഥിതി സൗഹൃദ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഏതെന്നാണ്? ഏതാണ്? അസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ്. എന്താണ്? അസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ് ഇന്ത്യയിലെ ഇന്ത്യയിലെ എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, അസമിന്റെ അസമിന്റെ മുഖ്യമന്ത്രി ആരാണ്? അത് ഹിമന്ത ബിശ്വ ശർമ്മയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഏതാണ്? അസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു റിപ്പോർട്ടാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ S I P R I എന്താണ് S I P R I report പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ളത് ഏത് രാജ്യത്തിനെന്നാണ്? ഏത് രാജ്യമാണ്? റഷ്യയാണ്. റഷ്യയിലാണ് എന്താണ് ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ളത്. ഏത് റിപ്പോർട്ട് പ്രകാരമാണെന്ന് ഓർത്തു വെക്കുക, എസ് ഐ പി ആർ ഐയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ റിപ്പോർട്ട് പ്രകാരമാണ് എന്താണ് റഷ്യയിലാണ് ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് അമേരിക്കയാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ആറാണ്. ഇന്ത്യ ഈ ഒരു റിപ്പോർട്ടിൽ ആറാം സ്ഥാനത്താണ് ഉള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി എന്താണ് എസ് ഐ പി ആർ ഐയുടെ എന്താണ് എസ് ഐ പി ആർ ഐയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. സ്റ്റോക്ക്ഹോം എന്താണ് Stockholm International Peace Research Institute എന്നുള്ളതാണ് എന്താണ് എസ് ഐ പി ആർ ഐയുടെ ഫുൾ ഫോം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ എസ് ഐ പി ആർ ഐയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള രാജ്യം ഏതാണ്? റഷ്യയാണ്. രണ്ടാമത്തെ രാജ്യം ഏതാണ്? അമേരിക്കയാണ്. ഇന്ത്യക്ക് ഇന്ത്യക്ക് ആറാം സ്ഥാനമാണ് ഉള്ളത്. വീണ്ടും ഒരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Q S best student cities രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതെന്നാണ്? ഏത് നഗരമാണ്? ലണ്ടനാണ്. ലണ്ടനാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. എന്താണെന്ന് ഓർത്തു വെക്കുക, Q S Q S best student cities രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം ലണ്ടനാണ്. രണ്ടാം സ്ഥാനത്തുള്ള നഗരം രണ്ടാം സ്ഥാനത്തുള്ള നഗരം ടോക്കിയോയാണ്. ടോക്കിയോയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. എന്താണ്? ടോക്കിയോയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള നഗരം സിയോളാണ്. എന്താണ്? സിയോളാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ടോക്കിയോ എവിടെയാണ്? ജപ്പാനിലാണ്. സിയോൾ എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, ദക്ഷിണ കൊറിയയിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഡ്രോൺ ആണ്. എന്താണ് ഡ്രോണിന്റെ പേര്? നാഗാസ്ത്ര. എന്താണ്? നാഗാസ്ത്ര വൺ എന്നുള്ള ഡ്രോൺ ആണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കുക. അടുത്തിടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സൂയിസൈഡ് ഡ്രോൺ ആണ്. എന്താണ്? അടുത്തിടെ ഇന്ത്യ തദ്ദേശീയമായി തദ്ദേശീയമായി നിർമ്മിച്ച സൂയിസൈഡ് ഡ്രോൺ ആണ് ഏത്? നാഗാസ്ത്ര. എന്താണെന്ന് ഓർത്ത് വെക്കുക, നാഗാസ്ത്ര വൺ എന്നുള്ള ഡ്രോൺ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു ഡ്രോൺ ആയിരുന്നു. എന്താണ്? നാഗാസ്ത്ര വൺ എന്നുള്ള ഡ്രോൺ ആണ്. എന്താണ് പ്രത്യേകത? അടുത്തിടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സൂയിസൈഡ് ഡ്രോണിന്റെ പേരാണ് എന്ത്? നാഗാസ്ത്ര വൺ എന്നുള്ളത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. ആദ്യത്തെ പോയിന്റ് ഇതാണ്. അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരങ്ങൾ ആരൊക്കെയെന്നാണ്. ആരൊക്കെയാണ്? സ്മൃതി മന്ദാനയും മിഥാലി രാജുമാണ്. എന്താണ്? സ്മൃതി മന്ദാനയും മിഥാലി രാജുമാണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. അന്താരാഷ്ട്ര അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരങ്ങളാണ്. അപ്പോൾ മിഥാലി നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. എത്രയാണ്? ഏഴ് സെഞ്ചുറികൾ ഇന്ത്യക്കായി നേടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു എന്താണ്? സ്മൃതി മന്ദാന സ്മൃതി മന്ദാന ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയവരിൽ രണ്ടാം സ്ഥാനത്ത് വന്നു. എത്രയായിരുന്നു? ആറ് സെഞ്ചുറികൾ നേടിയിരുന്നു. ഇപ്പോഴെന്താണ്? മിതാലി രാജിന് ഒപ്പം എത്തിയിരിക്കുകയാണ് ആരും? സ്മൃതി മന്ദാനയും. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത പോയിന്റിന്റെ അപ്ഡേഷൻ ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരങ്ങൾ രണ്ടുപേരായിരിക്കുകയാണ്. ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ്? സ്മൃതി മന്ദാനയും മിഥാലി രാജുമാണ്. അടുത്ത പോയിന്റ് ഇതാണ്. സ്റ്റെപ്പാൻ അവഗ്യാൻ മെമ്മോറിയൽ. എന്താണ്? സ്റ്റെപ്പാൻ അവഗ്യാൻ മെമ്മോറിയൽ ചെസ് രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരത്തിൽ ജേതാവായത് ആരെന്നാണ്? ആരാണെന്ന് നോക്കാം. ജി എം ആരാണ്? ജി എം അർജുൻ എറിഗൈസി ആണ്. ആരാണ്? ജി എം അർജുൻ എറിഗൈസി ആണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായിരിക്കുന്നത്. അപ്പോൾ മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. അർമേനിയയിൽ വെച്ചാണ്. എവിടെയാണ്? അർമേനിയയിൽ വെച്ചാണ്. അർമേനിയയിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. എന്താണ്? സ്റ്റെപ്പാൻ അവഗ്യാൻ മെമ്മോറിയൽ മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് എവിടെ വെച്ചാണ്? അർമേനിയയിൽ വെച്ചാണ്. ജേതാവായത് ആരാണ്? ജി എം അർജുൻ എറിഗൈസിയാണ് ജേതാവായത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രാൻഡ് പ്രിക്സ് ബോക്സിംഗ് ടൂർണമെന്റിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? ലോവ്ലീന. ആരാണ്? ലോവ്ലീന ബോർഗോഹെയ്ൻ ആണ്. ആരാണ്? ലോവ്ലീന ബോർഗോഹെയ്ൻ ആണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രാൻഡ് പ്രിക്സിലാണ്, ഗ്രാൻഡ് പ്രിക്സ് ബോക്സിംഗ് ടൂർണമെന്റിലാണ് വെള്ളി മെഡലാണ് നേടിയത്. ഇനി ഏത് വിഭാഗത്തിലാണ് എന്നുള്ളത് കൂടി ഓർത്ത് വെക്കുക. വനിതകളുടെ എഴുപത്തി അഞ്ച് കിലോ എഴുപത്തി അഞ്ച് കിലോ വിഭാഗത്തിലാണ് എന്താണ് ഈ ഒരു വെള്ളി മെഡൽ നേടിയത്.
ആരാണെന്ന് ഓർത്ത് വെക്കുക, ലോവ്ലീന ബോർഗോഹെയ്ൻ ആണ് നേടിയത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രാൻഡ് പ്രിക്സ് ബോക്സിംഗ് ടൂർണമെന്റിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം ആരാണ്? ലോവ്ലീന ബോർഗോഹെയ്ൻ ആണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് കുറച്ച് അപ്പോയിന്റ്മെന്റ്സ് ആയിരുന്നു. സ്ലോവാക്യയുടെ പ്രസിഡന്റായി ചുമതലയേറ്റത് ആരെന്നാണ് നമ്മൾ ആദ്യം നോക്കിയത്. ആരാണ്? പീറ്റർ പെല്ലഗ്രിനിയാണ്. എന്താണ്? സ്ലോവാക്യയുടെ പ്രസിഡന്റായി അടുത്തിടെ ചുമതലയേറ്റത്. അതിനുശേഷം നമ്മൾ നോക്കിയത് U N H C R. എന്താണ്? യു എൻ എച്ച് സി ആറിന്റെ ഗ്ലോബൽ ഗുഡ്വിൽ അംബാസഡറായി നിയമിതനായ ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ ആരെന്നാണ്? ആരാണ്? തിയോ ജെയിംസ് ആണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡായിരുന്നു. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Nelson Mandela life time achievement award നേടിയ ഇന്ത്യക്കാരൻ ആരെന്നാണ്? ആരാണ്? വിനോദ് ഗണത്രയാണ്. ആരാണ്? വിനോദ് ഗണത്രയാണ്. അദ്ദേഹം ചലച്ചിത്ര മേഖലയിൽ നൽകിയ സംഭാവനകൾക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Nelson Mandela life time achievement അവാർഡാണ് നേടിയത്. അപ്പോൾ ഈ ഒരു അവാർഡ് നേടുന്ന ആദ്യത്തെ ആദ്യത്തെ ഇന്ത്യക്കാരനും കൂടിയാണ് ആര്? വിനോദ് ഗണത്ര. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് എൻ്റെ പൂന്തോട്ടം. എന്താണ് എൻ്റെ പൂന്തോട്ടം? അതെന്താണ്? ഒരു കവിതാ സമാഹാരമാണ്. എഴുതിയത് ആരെന്നാണ് നമ്മൾ നോക്കിയത്. ആരാണ്? ഇന്ദുലേഖ വയലാറാണ്. ആരാണ്? ഇന്ദുലേഖ വയലാറാണ്. എന്താണ്? എൻ്റെ പൂന്തോട്ടം എന്ന കവിതാ സമാഹാരം രചിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്റ്റീൽ ആർച്ച്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കുക. സ്റ്റീൽ ആർച്ച് റെയിൽ പാലം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? റിയാസിയിലാണ്. ജമ്മു കാശ്മീരിലെ റിയാസിയിലാണ് ഈ ഒരു പാലം നിലവിൽ വരുന്നത്. ഏത് നദിക്ക് ഏത് നദിക്ക് മുകളിലൂടെയാണ് ഈ ഒരു പാലം വരുന്നത്? ചിനാബ്. ചിനാബ് നദിക്ക് മുകളിലൂടെയാണ് ഈ ഒരു പാലം വരുന്നത്. ചിനാബ് പാലം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നോക്കിയത് ഗാന്ധി സാഗർ. എന്താണ്? ഗാന്ധി സാഗർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? മധ്യപ്രദേശിലാണ്. എന്താണ്? ഗാന്ധി സാഗർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. എന്താണ് ഈ ഒരു വന്യജീവി സങ്കേതത്തിന്റെ പ്രത്യേകത എന്നും കൂടി ഓർത്തു വെക്കണം. എന്താണ്? കുനോ നാഷണൽ പാർക്കിന് ശേഷം ചീറ്റകളെ ചീറ്റകളെ പാർപ്പിക്കാനായിട്ട് പദ്ധതിയിടുന്ന എന്താണ് വന്യജീവി സങ്കേതമാണ് എന്ത്? ഗാന്ധി സാഗർ വന്യജീവി സങ്കേതം. അതേപോലെ തന്നെ ഗാന്ധി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? അതും മധ്യപ്രദേശിൽ തന്നെയാണ്. അതും കൂടി ഇതിനോടൊപ്പം ഓർത്തു വെക്കണം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. ജൈവ ഇന്ധനങ്ങൾക്കായുള്ള സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ എൻ എസ് ഐ കാൺപൂരുമായി ഒപ്പുവെച്ച സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനമാണ്? I I T കാൺപൂരാണ് ഇങ്ങനെ ഒരു ധാരണാപത്രത്തിൽ ആരുമായിട്ടാണെന്ന് ഓർത്തു വെക്കുക. എൻ എസ് ഐ അതായത് നാഷണൽ ഷുഗർ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ഇൻസ്റ്റിറ്റ്യൂട്ട് കാൺപൂരുമായി ഒപ്പുവെച്ച സ്ഥാപനം ഏതാണ്? I I T കാൺപൂരാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി പരിസ്ഥിതി സൗഹൃദ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിലവിൽ വന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? അസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ്. ഏതാണ്? ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ സംസ്ഥാന സെക്രട്ടേറിയറ്റ്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ S I P R I report പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യത്തിനാണ്? റഷ്യക്കാണ് റഷ്യക്കാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് അമേരിക്കയാണ്. ഇന്ത്യക്ക് ആറാം സ്ഥാനമാണ് ഉള്ളതെന്ന് കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഏത് റിപ്പോർട്ട് പ്രകാരമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ S I P R I report പ്രകാരമാണ് ഈ ഒരു കണക്കുകൾ. അത് കഴിഞ്ഞ് നമ്മളൊരു റിപ്പോർട്ടാണ് ചർച്ച ചെയ്തത്. എന്താണ് ക്യു എസ് എന്താണ് Q S best student cities രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? ലണ്ടനാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ടോക്കിയോയാണ്. മൂന്നാം സ്ഥാനത്തുള്ള നഗരം സിയോളാണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു ഡ്രോൺ ആയിരുന്നു. എന്താണ്? നാഗാസ്ത്ര വൺ എന്നുള്ള ഒരു ഡ്രോൺ ആണ്. അടുത്തിടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച തദ്ദേശീയമായി നിർമ്മിച്ച സൂയിസൈഡ് ഡ്രോൺ ആണ് ഏത്? നാഗാസ്ത്ര വൺ എന്നുള്ള ഡ്രോൺ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയെന്നാണ്? ആരൊക്കെയാണ്? സ്മൃതി മന്ദാനയും മിഥാലി രാജുമാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക. അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ ഇന്ത്യൻ താരങ്ങൾ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത പോയിന്റിന്റെ അപ്ഡേഷൻ ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം ആരായിരുന്നു? മിതാലി രാജാണ്. ഏഴ് സെഞ്ചുറികളായിരുന്നു നേടിയത്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് ആറ് സെഞ്ചുറികളുമായിട്ട് ആരുണ്ടായിരുന്നു? സ്മൃതി മന്ദാന ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ്? മിതാലി രാജിന്റെ ഒപ്പം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ എന്തിലാണ്? അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ്? സ്മൃതി മന്ദാനയും മിതാലി രാജുമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. സ്റ്റെപ്പാൻ അവഗ്യാൻ മെമ്മോറിയൽ ചെസ് രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരത്തിൽ ജേതാവായത് ആരെന്നാണ്? ഏത് മത്സരമാണെന്ന് ഓർത്തു വെക്കുക. സ്റ്റെപ്പാൻ അവഗ്യാൻ മെമ്മോറിയൽ ചെസ് കോമ്പറ്റീഷൻ ആണ്. ആരാണ് ജേതാവായത്? ജി എം ആരാണ്? ജി എം അർജുൻ എറിഗൈസി ആണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായത്. മത്സരം എവിടെ വെച്ചാണ് നടന്നതെന്ന് കൂടി ഓർത്തു വെക്കുക. എവിടെയാണ്? അർമേനിയയിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രാൻഡ് പ്രിക്സ് ബോക്സിംഗ് ടൂർണമെന്റിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? ലോവ്ലീന ബോർഗോഹെയ്ൻ ആണ് ഈ ഒരു മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയത്. എന്താണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രാൻഡ് പ്രിക്സ് ബോക്സിംഗ് ടൂർണമെന്റിൽ ഏത് വിഭാഗത്തിലാണ്? വനിതകളുടെ എഴുപത്തി അഞ്ച് കിലോ എഴുപത്തി അഞ്ച് കിലോ എഴുപത്തി അഞ്ച് കിലോ വിഭാഗത്തിൽ വെള്ളി മെഡലാണ് നേടിയത്. ഏത് ഇന്ത്യൻ താരമാണെന്ന് കൂടി ഓർത്തു വെക്കുക. ലോവ്ലീന ബോർഗോഹെയ്ൻ ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. ക്രോളിന്റെ സെലിബ്രിറ്റി ബ്രാൻഡ് വാല്യൂ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Alia Bhatt, option B Ranveer Singh, option C Shahrukh Khan, option D Virat Kohli.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്, സ്വവർഗ വിവാഹം നിയമവിധേയമാക്കുന്ന തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ആദ്യ രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Thailand, option B Indonesia, option C Myanmar, option D Vietnam. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, പതിനെട്ടാം ലോകസഭയിലെ പ്രോടൈം സ്പീക്കർ ആയത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Shafi Parambil, option B K C Venugopal, option C Shashi Tharoor, option D Kodikunnil Suresh. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ് ആണ്. എന്താണ് പതിനെട്ടാം ലോക്സഭയിലെ പ്രോടൈം സ്പീക്കറായി നിയമിതനായത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയവരിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ആരെന്നായിരുന്നു. എന്നാൽ ഈ ഒരു ക്വസ്റ്റ്യന്റെ അപ്ഡേഷനാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. അപ്പോൾ അത് ഓർത്തു വെക്കുക. എന്താണ്? അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയവരിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് എന്നുള്ളതിന്റെ ശരിയുത്തരം എന്താണ്? ആരാണെന്ന് ഓർത്ത് വെക്കുക, സ്മൃതി മന്ദാനയാണ്. എന്നാൽ ഇപ്പോൾ എന്താണ് അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ നേടിയ ഇന്ത്യക്കാരായിരിക്കുകയാണ്. ഇന്ത്യക്കാർ ആരൊക്കെയാണ്? സ്മൃതി മന്ദാനയും മിഥാലി രാജുമാണ്. അപ്പോൾ മിഥാലി രാജിന്റെ ഏഴ് സെഞ്ചുറികൾ എന്നുള്ള നേട്ടത്തിന് ഒപ്പം എത്തിയിരിക്കുകയാണ് ആര്? സ്മൃതി മന്ദാനയും. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യന്റെ പ്രകാരം നമ്മുടെ ആൻസർ ആരായിരുന്നു? സ്മൃതി മന്ദാനയായിരുന്നു. അപ്പോൾ അപ്ഡേഷൻ വന്ന കാര്യം കൂടി കൂട്ടിച്ചേർക്കുക. എന്താണ്? ഇന്ത്യക്കായി അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയവരാണ് ആരൊക്കെയാണ്? സ്മൃതി മന്ദാനയും മിതാലി രാജും. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.